Pattambi കൊപ്പത്ത് വൻ ലഹരിവേട്ട. കൊപ്പം ഹൈസ്കൂൾ പരിസരത്തു നിന്നാണ് ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം പോലീസ് പിടികൂടിയത്. എൺപതോളം ചാക്കുകളിൽ നിന്നായി ആയിരത്തിലധികം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. പാലക്കാട് എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാവിലെ ഡാൻസാഫ് സംഘവും കൊപ്പം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ലോറി പിടികൂടിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കെത്തിച്ച ലോഡുകൾക്കിടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലായി സൂക്ഷിച്ചത്. സംഭവത്തിൽ ലോറി ഡ്രൈവറെ കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണമുണ്ടായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി എത്തിയ ലോറി പിടികൂടുന്നത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൊപ്പം, പട്ടാമ്പി, കൂറ്റനാട്, ചാലിശ്ശേരി, തൃത്താല തുടങ്ങിയ മേഖലകളിൽ ചില്ലറ വ്യാപാരം നടത്തുവാൻ ലക്ഷ്യമിട്ടാണ് ഇവ എത്തിയത്. ഈ നീക്കമാണ് പോലീസിന്റെ സംയുക്ത ഇടപെടലിലൂടെ തകർത്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തിവരികയാണ്.